ഞാനങ്ങനെ ബ്രൂട്ടീഷ്യൻ ചെയ്യുന്ന ആളല്ല, പക്ഷെ നമുക്ക് ഇന്നൊന്ന് ബ്രൂട്ടീഷ്യൻ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിന്ന് ബ്രൂട്ടീഷ്യൻ ചെയ്യാൻ വന്നത് നമ്മൾ കോഴിക്കോട് എരഞ്ഞിപ്പാലത്തുള്ള വേവ്സിലാണ്. പെഡിക്യൂർ ഉണ്ട്, മാനിക്യൂർ ഉണ്ട്, അണ്ടർ ഐ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, പിന്നെ ഹെയർ ആൻഡ് ഫുട്ട് ഡീടാൻ ഉണ്ട്, ബ്ലീച്ച്, ഫേഷ്യൽ, ഹെയർ സ്പാ, പിന്നെ നമ്മുടെ ഹെയർ കട്ടിങ് എല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു പാക്കേജാണ് ഞാൻ ഇവിടെ വന്ന് ചെയ്തത്. ഇതെല്ലാം കൂടെ ചെയ്യാനുള്ള പാക്കേജിൻ്റെ റേറ്റാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇതിലും കുറഞ്ഞ കുറേ സ്ഥലത്ത് പാക്കേജ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഇവരുടെ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സും ഇവരുടെ സർവീസും എല്ലാം അത്രയും അടിപൊളിയാണെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാനിത് ചൂസ് ചെയ്തത്.
ええええええ。
വന്നപാടെ ഹെയർ കട്ടിങ്ങും ഹെയർ സ്പായും ചെയ്തതിന് ശേഷമാണ് നമ്മൾ നേരെ ഈ പെഡിക്യൂറിലേക്ക് കടന്നത്. ഈ ചെയ്യുന്ന ബ്രോൻ്റെ പേരെന്നോട് മറന്നുപോയി, പക്ഷേ എനിവേസ് ആൾ അടിപൊളിയായിരുന്നു. നമ്മൾ നമ്മളെ ബോഡി കെയർ ചെയ്യാൻ തുടങ്ങിയാൽ നമ്മുടെ ചിന്താഗതിയെ മാറും. അതിപ്പോൾ ബോഡി കെയർ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഫേഷ്യലും പെഡിക്യൂറും മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഫുഡാണെങ്കിലും എക്സസൈസ് ആണെങ്കിലും നമ്മളെ ഡെയിലി റൊട്ടീനൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇവനിങ്ങനെ ഒരച്ചൊരച്ച് എൻ്റെ കാലിൻ്റെ വലിപ്പം ചെറുതായോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. ഇത് കാലിൻ്റെ ഡീറ്റാനാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ കാൽ തന്നെയാണോ എന്ന് എനിക്ക് സംശയമായിപ്പോയി.
ബ്രൂട്ടീഷൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല. കാരണം ജനിച്ചപ്പോ കാരണന്മാർക്ക് നല്ല ഭംഗിയുണ്ട്, കോലമുണ്ട്. അപ്പൊ ഇത്രയും കാലം എന്ന് പറഞ്ഞാൽ എന്റെ കാര്യങ്ങൾ എനിക്ക് നോക്കാൻ പറ്റിയില്ല, സമയമില്ലായിരുന്നു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു അവർ തന്ന കോംപ്ലിമെൻ്ററി ഷേക്കും കുടിച്ചിട്ട് നമ്മൾ നേരെ അടുത്തത് ചെയ്യാൻ പോകുന്നത് ഫേഷ്യലാണ് കേട്ടോ. അപ്പോൾ കോഴിക്കോട് ആരെങ്കിലും ഫേഷ്യലോ കാര്യങ്ങളോ ചെയ്യാൻ വേണ്ടി സ്ഥലം തപ്പി നടക്കുന്നവർ ധൈര്യത്തിൽ ഇങ്ങോട്ട് പോകുന്നുള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞു എന്നെ നേരെ പുഴുങ്ങാനിട്ടു. ആ ഹെയർ സ്പായുടെ പ്രോഡക്റ്റ് തലയിലിട്ടപ്പോൾ തലയ്ക്ക് ഭയങ്കര ഒരു തണുപ്പും ഭയങ്കര ഒരു സുഖമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൊട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് വലിയ ചേഞ്ച് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് നല്ല ചേഞ്ച് തോന്നുന്നുണ്ട്. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ലാസ്റ്റ് ബില്ല് ചെയ്യാൻ പോയപ്പോഴാണ് ഞാൻ അവിടെ കാണുന്നത് G S T eighteen percent extra.
ആ, എങ്ങനെ ഇരിക്കുന്നു?
അങ്ങനെ ഈ കാണുന്ന ഒമ്പതിനായിരത്തി ചില്ലാൻ ബില്ലും അടച്ചു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ബൈ.